ഏവർക്കും നമസ്കാരം. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധി, പ്രണയം, ദാമ്പത്യം, കുടുംബം എന്നിവയിലെല്ലാം സുഖാനുഭവങ്ങൾ എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ്റെ മഹാരാശിമാറ്റത്തെക്കുറിച്ചാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ശുക്രൻ നവംബർ രണ്ടാം തീയതി നിലവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. തുലാരാശി എന്നത് ശുക്രൻ്റെ സ്വക്ഷേത്രവും മൂലത്രികോണ രാശിയും ആകുന്നു. ഏത് ഗ്രഹവും തൻ്റെ സ്വക്ഷേത്രത്തിൽ അതീവ ബലവാനും സന്തുഷ്ടനും ആകുന്നു. തുലാരാശിയിൽ ശുക്രൻ അതീവ ശുഭ ഫലദാതാവാകുന്നു. ഈ രാശിയിൽ ശുക്രൻ നവംബർ ഇരുപത്തി ആറാം തീയതി വരെയും സഞ്ചരിക്കുന്നുണ്ട്. ശുക്രൻ്റെ ഈ തുലാരാശിയിലുള്ള സഞ്ചാരം പന്ത്രണ്ട് രാശിജാതരിൽ ആറ് രാശിക്കാർക്ക് ഏറ്റവും സൗഭാഗ്യം, ധനനേട്ടം, ഭാഗ്യം എന്നിവയെ നൽകുന്നു. ആരാണ് ആ ആറ് രാശിക്കാർ? ഏതെല്ലാം മേഖലകളിലാണ് ഈ ആറു രാശിക്കാർക്ക് ശുക്രൻ ഭാഗ്യാനുഭവങ്ങളെയും നേട്ടങ്ങളെയും പ്രദാനം ചെയ്യുക എന്നീ വിഷയങ്ങളാണ് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങളെയും ശ്രേഷ്ഠമായ ഫലങ്ങളെയും നൽകുന്ന ആറു രാശിക്കാരിൽ ഒരു രാശിക്കാർ കന്നിക്കൂറുകാർ ആണ്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. രണ്ടാം ഭാവം അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ എല്ലാം പ്രദാനം ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകുന്നതാണ്. ധനനിക്ഷേപങ്ങൾക്കും അനുയോജ്യമായ സമയമാകും ഇത്. കുടുംബ ബന്ധങ്ങളിൽ നല്ല സ്നേഹം, ഐക്യം, സമാധാനം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ വാക്സ്ഥാനത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ സമയത്ത് വാക്കുകൾ ഏറെ സൗമ്യമാകും. കല, സാഹിത്യം, അധ്യാപനം എന്നീ മേഖലകളിൽ ഉള്ളവർക്കെല്ലാം ഏറെ അനുകൂലമായ സമയമാകും ഇത്. കൂടാതെ ശുക്രൻ എന്നത് കന്നിക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഒൻപതാം ഭാവാധിപനും കൂടിയാകുന്നു. രണ്ടാം ഭാവം ധനത്തെ കുറിക്കുന്നു എന്നതിനാൽ ധനഭാവമെന്ന് അറിയപ്പെടുന്നു. അതായത് ശുക്രൻ ഈ കൂറുകാരുടെ ധനാധിപൻ തന്നെയാകുന്നു. ധനാധിപൻ ശക്തനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനാഗമത്തെ സൂചിപ്പിക്കുന്നു. അതായത് ഇവർക്ക് ഭാഗ്യാനുഭവങ്ങളിൽ കൂടി ധനാഗമം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അത് ഭൂമിക്രയ വിക്രയങ്ങൾ ആകാം, അല്ലെങ്കിൽ ചിട്ടി, ലോട്ടറി, ബിസിനസ് തുടങ്ങിയ വ്യവഹാരങ്ങളും ആകാം. ധനാഗമം എന്ന് പറയുമ്പോൾ ധനമായി കയ്യിൽ വരണമെന്നില്ല എന്നും അർത്ഥമാക്കുക. കാരണം ഒരു ഗൃഹമോ വസ്തുവോ ഈ സമയത്ത് അതിൻ്റെ യഥാർത്ഥ വിലയേക്കാൾ വളരെ വില കുറച്ച് കിട്ടുമ്പോൾ അവിടെയും നിങ്ങൾ ധനം ലാഭിക്കുകയാണ്.
ധനലാഭം എന്ന ഗണത്തിലാണ് അത്തരം ക്രയവിക്രയങ്ങൾ വരുന്നത്. ഏത് പ്രവൃത്തിയിലും ഈ സമയത്ത് ഈശ്വരകടാക്ഷം മുന്നിട്ട് നിൽക്കുന്നു എന്നതിനാൽ കാര്യവിജയം ഉണ്ടാകുന്നതാണ്. സർവോപരി ശുക്രൻ കന്നിക്കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാകുന്നുവെന്നും അറിയുക. അപ്പോൾ കന്നിക്കൂറുകാർക്ക് തങ്ങളുടെ ധനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ്റെ രാശിമാറ്റത്താൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങളും നേട്ടങ്ങളും ഈ കാലയളവിൽ വന്നു ചേരുന്നതാണ്. ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.